നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. മഹാകുംഭാഭിഷേകത്തോടനുബന്ധിച്ചുള്ള ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. പാലക്കാട് രാമനാഥപുരത്തെ 500ഓളം വർഷം പഴക്കമുള്ള ശ്രീ വിശാലാക്ഷ്മി സ്വമേധ വിശ്വേശ്വര സ്വാമി ക്ഷേത്രത്തിൽ ശിവൻകോവിൽ 26-ാം തീയതി ഞായറാഴ്ച നടക്കുന്ന മഹാകുംഭാഭിഷേകത്തോടനുബന്ധിച്ചുള്ള ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ച് ഇന്ന് രാവിലെ 6 മണിക്ക് ദേവതാ അനുഞ്ജ, തുടർന്ന് ഗണപതി പൂജ, കുംഭാഭിഷേക മഹാസങ്കല്പം, ഗ്രഹപീതി ദാനം, പൂർവാംഗ ദാനങ്ങൾ, മഹാഗണപതി ഹോമം, നവഗ്രഹ ഹോമം, വാസ്തുശാന്തി, മൃസംഗ്രഹം മണ്ണെടുക്കൽ, അങ്കുരാർപ്പണം, പാലിക്കൈ, രക്ഷാബന്ധനം, പ്രസാദ വിനിയോഗം എന്നിവയ്ക്ക് പ്രദേശവാസികൾ പങ്കെടുത്തു. ശേഷം ആദ്യ ദിനത്തിലെ പരിപാടികൾ രാവിലെ 11:30-ഓടെ സമാപിച്ചു.
വരുണായ നമഃ, വായവേ നമഃ, സോമായ നമഃ, ഈശാനായ നമഃ, മേഷരാശയേ നമഃ, ധനുരാശയേ നമഃ, നമഃ, മീനരാശയേ നമഃ. ആചമനീയം സമർപ്പയാമി. ഭൂദേവി
धीमहि तन्नो धरा प्रचोदयात्।
ഭൂദേവി നമഃ. സമസ്താപരാധക്ഷമാപണാർത്ഥം സന്മംഗളപ്രാപ്ത്യർത്ഥം കർപ്പൂരനീരാജനം ദർശയാമി, രക്ഷാധാരയാമി. വേദോക്തമന്ത്രപുഷ്പം സമർപ്പയാമി, സുവർണപുഷ്പം സമർപ്പയാമി, തത്ര ചാമര സമസ്തോപചാരാൻ സമർപ്പയാമി. കുശേന
द्योरुवरणान्तरिक्षं महित्वा उपस्थेते देवीर्देकिमन्नादमन्नाद्यायादे इतरं च प्रयागमित्रके
ആവാഹയാമി. ആശ്ലേഷാക്ഷദേവതാം സർപ്പാൻ ധ്യായാമി, ആവാഹയാമി. മഖാനക്ഷദേവതാം പിതॄन् ധ്യായാമി, ആവാഹയാമി. പൂർവഫലം ധ്യായാമി, ആവാഹയാമി. ഭക്താക്ഷദേവതാം സ്വാതീക്ഷദേവതാം വായും ധ്യായാമി, ആവാഹയാമി, ആവാഹയാമി. വസൂൻ ധ്യായാമി, ആവാഹയാമി. സ്നപയാമി. பெருசா இருக்கா? போடும்.